പറഞ്ഞ് എൻ്റെ കുഞ്ഞിനെ എങ്ങനെ ജീവൻ രക്ഷിക്കണം.
മൂത്രം ഒഴിക്കുന്ന കുപ്പിക്കകത്താണ്.
പള്ളിയിലും നേർച്ചയെല്ലാം നേർന്ന എൻ്റെ കുഞ്ഞിനെ.
അതുകൊണ്ട് പാസ്പോർട്ടും ഫോണും ഉണ്ടായത് കൊണ്ട് അവൻ
അച്ഛനും അമ്മയൊക്കെ പ്രേമചന്ദ്രൻ സാറിനെ പോയി കാണുകയും
എനിക്ക് ആ ഒരു മകനേ ഉള്ളൂ.
റഷ്യയുമായിട്ടുള്ള യുദ്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി.
എന്തോ ദൈവത്തിൻ്റെ ഭാഗ്യം കൊണ്ട് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നു.
അത് ഓർത്ത് എനിക്ക് വിഷമം വരുമോ.
യൂറോപ്പിലേക്ക് ജോലി അന്വേഷിച്ചു പോകുന്നവർ സൂക്ഷിക്കുക. ഇത്തരക്കാരുടെ ചതിയിൽപ്പെട്ട് ജീവൻ പോലും നഷ്ടമായേക്കാം. ഉയർന്ന ശമ്പളം പ്രതീക്ഷിച്ചാണ് കൊല്ലം മീയണ്ണൂർ സ്വദേശി സിബിൻ എസ് ബാബു ഉൾപ്പെടെ 6 മലയാളികൾ റഷ്യയിലേക്ക് പറന്നത്. എന്നാൽ എത്തിപ്പെട്ടത് യുക്രൈനെതിരെയുള്ള യുദ്ധഭൂമിയിലെ കൂലിപ്പട്ടാളത്തിൽ. ബക്കറ്റുകളിൽ ഒന്നും രണ്ടും സാധിച്ച് ബങ്കറുകളിൽ കഴിയേണ്ടി വന്ന ഭീകരമായ ദിവസങ്ങൾ. രണ്ടുപേർ മരണത്തിന് കീഴടങ്ങി. ഒരാൾ ഗുരുതര പരിക്കുകളുമായി അത്യാസന്ന നിലയിലാണ്. സിബിൻ എസ് ബാബുവിന് നാട്ടിലെത്താൻ സാധിച്ചത് കൊല്ലം എംപി NK പ്രേമചന്ദ്രന്റെ ശക്തമായ ഇടപെടൽ മൂലമാണ്. മകനെ ജീവനോടെ കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവയ്ക്കുകയാണ് നിറകണ്ണുകളുമായി അച്ഛനും അമ്മയും.
ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്.
ഉം ഉം ഉം.
അങ്ങനെ ഏത് സമയത്ത് ഞാൻ സർജറി, പെട്ടെന്ന് സർജറി വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മുടെ ആസ്പത്രി ഇവിടെ അസീസിൽ സർജറി ചെയ്ത് ആ സമയത്ത് ആ സർജറി നടന്ന് കഴിഞ്ഞതിന് ശേഷമാ മമ്മിയെ അറിയിപ്പിക്കണ്ട, ഇങ്ങനൊരു ബുദ്ധിമുട്ട്, ജീവൻ അപകടത്തില, മമ്മി അറിയിക്കരുത്, മമ്മി ടെൻഷനാവും എന്ന് പറഞ്ഞിട്ട് അപ്പടുത്ത് വിളിച്ചറിഞ്ഞത്.
ആ, ഉം, പറഞ്ഞോ.
അന്ന് അറിഞ്ഞില്ല. പിറ്റേന്ന് കഴിഞ്ഞപ്പോഴാ ബോധമൊക്കെ വന്നപ്പോഴാ വാർഡിലോട്ട് എടുത്തപ്പോഴാ അപ്പ പറഞ്ഞ ഇതുപോലെ സിബിക്ക്. ഇപ്പോഴത് ഓർത്ത് എനിക്ക് വിഷമം വരുമങ്ങ്.
പറയുമ്പോ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് ആ സങ്കടം വരില്ല.
ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ തരണം ചെയ്യുന്ന എനിക്ക് അറിഞ്ഞൂടാ. കമ്പി കൈ കിടക്കുക.
ഉം.
അങ്ങനെ കൂടെ വന്ന് ഡിസ്ചാർജ് ചെയ്തിട്ടോടെ വന്ന് ഞാനും പപ്പയും കൂടെ മന്ത്രിയെ കാണാൻ പോയി, പ്രേമചന്ദ്രൻ MP കാണാൻ പോയി.
ആ, MP കാണാൻ.
കാണാൻ പോയപ്പോ ഇതല്ല പറഞ്ഞ്, എൻ്റെ കുഞ്ഞിനെ എങ്ങനെ ജീവൻ രക്ഷിക്കണം, അവന് പിന്നെ ശമ്പളം ഒന്നും അയച്ചിട്ടില്ല സാറേ, എൻ്റെ വീടും പ്രമാണമൊക്കെ ബാങ്കിലിരിക്കുക, അങ്ങനെ കഷ്ടപ്പാടില്ല എൻ്റെ കുഞ്ഞിനെ ഞാൻ അയച്ചത്, രക്ഷപ്പെടണമെന്ന് പറഞ്ഞ് അയച്ചത്, ഇങ്ങനെയൊക്കെ വരുമെന്ന് അറിഞ്ഞില്ല സാറേ. സാറ് പറഞ്ഞു വിഷമിക്കണ്ട, ഇന്ത്യ എംബസിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് റിട്ടേൺ ആയിട്ട് ലെറ്റർ തന്ന് വിഷമിക്കണ്ട, റഷ്യൻ എംബസിയായിട്ട് ബന്ധപ്പെട്ട് റെഡിയാക്കി കൊണ്ടുവരാം എന്ന് പറഞ്ഞാൽ ആ രീതിയിൽ പിന്നെ എല്ലാം പല പള്ളിയിലും നേർച്ചയെല്ലാം നേർന്ന എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ച് സെപ്റ്റംബർ മാസത്തിൽ ഈ കുഞ്ഞ് തിരിച്ച് നാട്ടിൽ വരുന്നേ.
നേരത്തെ കണ്ണിൽ കണ്ടപ്പോൾ ഉള്ളൊരു സന്തോഷങ്ങളല്ലേ.
ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. എനിക്ക് ആ ഒരു മകനേ ഉള്ളു.
ഉം.
എനിക്ക് മറ്റേ മോനേ ഉള്ളൂ,
ഒറ്റ മോനെ പറഞ്ഞുള്ളൂ. അപ്പൊ
അല്ല, മോളും
ഒരു മോളുണ്ട്.
അന്ന് എപ്പോഴാ വന്നത്? വന്നത് എപ്പോഴായിരുന്നു?
വന്നത് ഉത്രാടത്തിനാളെ രാത്രി, ഉത്രാട സെപ്റ്റംബർ ഉത്രാടനാൾ രാത്രിയിലാണ് വന്നേ.
രാത്രി. പോകുന്ന സമയത്ത് അവിടെ റഷ്യയിൽ ചെന്ന സമയത്തൊക്കെ ആദ്യമൊക്കെ വിളിച്ചിരുന്നു, ഫോണൊക്കെ വിളിച്ചിരുന്നു.
വിളിച്ചിരുന്നു.
ഇപ്പോഴൊന്നും ഈ കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലേ?
അന്നേരമൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഉം.
അതിന് ശേഷമാണ് 2 മാസം കഴിഞ്ഞിട്ട് 1.5 മാസം കഴിഞ്ഞപ്പോൾ ആദ്യം ആദ്യം വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ജോലിയൊന്നുമില്ല, വെറുതെ ഇവിടെ കുത്തിരിക്കുക. 1.5-2 മാസം കഴിഞ്ഞപ്പോൾ പറയുന്നു ഞങ്ങൾ ട്രെയിനിങ്ങിന് കൊണ്ടുപോകാൻ പോകുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്ത് ട്രെയിനിങ്? അത് യുദ്ധത്തിൻ്റെ ട്രെയിനിങ്, എന്തായാലും മക്കൾ സൂക്ഷിച്ച് വേണം എന്നേ ഞാൻ പറഞ്ഞോളൂ.
ഉം. ഉം.
അത് ശരി അപ്പം എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത്. പിന്നെ വല്ലപ്പോഴും ഒന്ന് വോയിസ് മെസ്സേജ് ഇടും.
ഉം.
അതിന് മറുപടി ഞാൻ തന്നെ വീണ്ടും തിരിച്ച് വോയിസ് മെസ്സേജ് ഇടും. അവസാനം അവസാനം ഞാൻ പറഞ്ഞിട്ട് ആ ദിവസം ഒരു പ്രാവശ്യം കൂടി നീ എന്നെ വിളിക്കണേ, ഒന്നുകിൽ ഓക്കെ എന്നും പറഞ്ഞ് എനിക്ക് വോയിസ് വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് വിളിച്ചപ്പോൾ ആ ഒരു വാക്ക് എനിക്ക് കേൾക്കണം എന്നും പറഞ്ഞ് ദിവസവും ഞാൻ അങ്ങോട്ട് വിളിക്കും. അപ്പോൾ ചില ദിവസങ്ങളിൽ അവ ഇടത്തില്ല, ചില ദിവസങ്ങളിൽ ഇടും. അങ്ങനെ കുറേ നാളങ്ങ് പോയി. ഒരു 6 മാസത്തോളമായി. അന്നേരം ആ പറയുന്ന വിളിച്ച് പറയുന്നു, എൻ്റെ കൂട്ടുകാരൻ ബോംബ് വീണ് മരിച്ചുപോയി, ഞങ്ങൾ ഇന്നപോലെ മൂത്രം ഒഴിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ ഒരു റൂമിലാണ് എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് എനിക്കിവിടെ വെപ്രാളം തുടങ്ങി. ഉള്ള കാര്യം പറയാമല്ലേ.
അതല്ലേ, തീർച്ചയായിട്ടും തകർന്നു നമുക്ക്.
അങ്ങനെ പിന്നെ ഞാൻ പ്രേമേന്ദ്ര സാറുമായിട്ടൊക്കെ ബന്ധപ്പെട്ടു. കാര്യങ്ങൾ ഇത്രയൊക്കെ ആയി. അവനെ വരുത്തിച്ചു. അത് നമ്മുടെ ഒരു ഭാഗ്യമെന്ന് പറയാം.
അതിനുവേണ്ടി ഇവിടുന്ന് തന്നെ എന്തായാലും അപ്പം തന്നെ അച്ഛൻ നാടുകളൊക്കെ കണ്ടു.
കണ്ടു, ഒരുപാട് പേരെയൊക്കെ കണ്ടു. ഇതിൽ സക്സസ് ആയത് എനിക്ക് തോന്നുന്നു പ്രേമചന്ദ്രൻ സാറാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ മുഖാന്തരം ബന്ധപ്പെട്ടെന്ന് എനിക്ക് വ്യക്തമായാണ് എനിക്ക് തോന്നുന്നതെന്നാൽ വല്ലപ്പോഴും ഒന്ന് വിളിക്കും.
അപ്പൊ അവിടുത്തെ അവസ്ഥയൊക്കെ പറയുമായിരുന്നു.
വല്ലപ്പോഴും വിളിക്കും. കുടിക്കാൻ വെള്ളമില്ല, മൂത്രം ഒഴിക്കുന്നു കുപ്പിക്കകത്ത, ഒറ്റ റൂമിലിട്ട് കിടത്തുക, പേടിച്ചിട്ടാണ് ഞങ്ങൾ പുറത്തോട്ട് പോലും ഇറങ്ങുന്നത് എന്നൊക്കെ വിളിച്ച് പറയും. അപ്പോഴത്തേക്ക് നമുക്കൂടെ വെപ്രാളമാവും, വെപ്രാളമായി. അന്നേരം ഞാൻ പറയുന്നത്, ഈ മക്കൾ ഒരു കാരണവശാലും ഫോണും പാസ്പോർട്ടും കളയരുത്, ഇത്ര മാത്രം ഞാൻ അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് അവൻ സൂക്ഷിച്ച് വെച്ചിരുന്നു എന്തായാലും. അതുകൊണ്ട് വല്ലപ്പോഴും ഒന്ന് കോണ്ടാക്ട് ചെയ്യാനുള്ളൊരു
അല്ലെങ്കിൽ നമുക്ക് എന്താ എവിടെയെന്നൊരു ഒന്നും ഇതില്ലാതായി പോയാണ്.
ആയിപ്പോയത്. അതുകൊണ്ട് പാസ്പോർട്ടും ഫോണും ഉണ്ടായത് കൊണ്ട് അവന് തിരിച്ച് നാട്ടിലെത്താനൊരു സംവിധാനം ദൈവം അനുഗ്രഹിച്ച് കിട്ടി. മറ്റുള്ള 2 പിള്ളേരെ കയ്യിൽ പാസ്പോർട്ടും ഒക്കെ കളഞ്ഞു പോയെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവരെ കൊണ്ടുവരാൻ പറ്റാഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ ആ പിള്ളേരോടൊക്കെ വന്നാൽ അവർ ഒരുപാട് പേരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയായിട്ടൊക്കെ ബന്ധപ്പെട്ടെന്നൊക്കെ പറയുന്നു. അതൊന്നും സക്സസ് ആയില്ല. എടാ 3 പേരാന്നടാ? ആ 3 പേര്.
മൂന്ന് പേര് അതാ ചോദിച്ചല്ലേ? ആ.
പരാതി കൊടുത്തു.
പരാതി കൊടുത്ത്. അപ്പോൾ അത് തിരിച്ച് നമുക്ക് പാമ്പ് തിരിഞ്ഞ് കുത്തുന്ന ലക്ഷണമാണ് കാണുന്നത്. തിരിഞ്ഞ് കുത്തുന്ന ലക്ഷണം എന്ന് പറഞ്ഞിരുന്നാൽ അവർ SI അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവർ ഓഫർ ചെയ്തിട്ടുണ്ട് പൈസ.
എന്താ അങ്ങനെ തോന്നാൻ കാര്യം?
എൻ്റെ തോന്നാൻ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ മോൻ അവിടെ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ്, കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പൈസ ഇവന് നാട്ടിലോട്ടായി, ഇവൻ ഞങ്ങളുടെ പേരിലോട്ട് അയച്ചിട്ടുണ്ട്, ഒരല്പസ്വല്പം പൈസ അയച്ചിട്ടുണ്ട്, ഉറപ്പിച്ച് വെച്ചേക്കുക.
കല്യാണം ഉറപ്പിച്ചു.
അപ്പോൾ ആ പെങ്കൊച്ചിൻ്റെ പഠിപ്പിക്കുന്നവനാ, ആ പെങ്കൊച്ചൻ BSc nursing പഠിപ്പിക്കുന്നവനാ. അപ്പോൾ ആ പൈസ ഞങ്ങൾ ഇച്ചിരി അല്പസ്വല്പം പൈസ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പെങ്കൊച്ചിൻ്റെ ഫോട്ടോ മേടിക്കുകയും ആ പെങ്കൊച്ചിനെ എൻ്റെ ഫോൺ നമ്പർ മേടിക്കുകയൊന്നും SIക്ക് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. അവൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയെ മാത്രമേ നമ്മുടെ നാട്ടിലോട്ട് വന്നിട്ടുള്ളൂ. അവിടെ കള്ളപ്പണം ഉണ്ടാക്കാനോ കള്ളത്തം വെട്ടിപ്പാനോ തട്ടിപ്പാനോ ഒന്നും അല്ല അവൻ പോയത്. യുക്രൈനും റഷ്യയുമായിട്ടുള്ള യുദ്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി ഇവനെ കരുവാക്കിയതാ ഇവിടുത്തെ ഏജന്റുമാരെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
കൂലിപ്പട്ടാളാക്കി മാറ്റി.
കൂലിപ്പട്ടുള്ളതൊക്കെ. അപ്പോഴേ അത് അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് ഞാൻ പറയും. ഇനി മേലാലും ഒരു കുഞ്ഞുങ്ങളെയും കൊണ്ടുപോയി അവന്മാരെ കളിപ്പിക്കാനും പാടില്ല. അധ്വാനിച്ച് ജീവിക്കാൻ ഉള്ള കഴിവ് വേണം. അല്ലാത്തവൻ കളിപ്പിച്ചും വെട്ടിച്ചും ജീവിക്കും.
അവിടുന്ന് ഏകദേശം ഒരു 10-30 ആൾക്കാരുണ്ടായിരുന്നു. പല സ്ഥലത്ത് നമ്മുടെ ഈ വീഡിയോയും നമ്മുടെ ന്യൂസും കണ്ടിട്ട് പല ആളുകളിൽ നിന്ന് റിലീസായി, പല ഇന്ത്യക്കാർ.
നിങ്ങളുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ നിങ്ങൾ റിലീസ് ആയത് എന്തുകൊണ്ടാണെന്ന് ഇവിടെ നാട്ടിൽ അറിയിച്ചുകൊണ്ടാണോ? ഇവിടുന്ന് നാട്ടിൽ നിന്നുള്ള
ആ നാട്ടിൽ നിന്ന് അറിയിച്ചു, നമ്മളവിടെ എംബസിയിൽ നിന്നും അറിയിച്ചു. എംബസിക്കാണ് നമ്മൾ നാട്ടിൽ നിന്നാണ് ഇവിടുന്ന് കംപ്ലൈൻറ്റ് പോയിട്ട് മുഖ്യമന്ത്രിക്കും, പിന്നെ അവരുടെ വീട്ടിൽ നിന്ന് എറണാകുളം അവിടുന്ന് കംപ്ലൈൻറ്റ് പോയി, പിന്നെ നോർക്കയിൽ പോയി
അതായത് വീട്ടിൽ അറിയിച്ചപ്പോൾ ഇവിടുന്ന് അതിനുള്ള നടപടികൾ നടത്തി.
നടപടി ചെയ്യുന്നുണ്ട്. ഇവർ അച്ഛനും അമ്മയൊക്കെ പ്രേമചന്ദ്രൻ സാറിനെ പോയി കാണുകയും MP കണ്ടു.
അച്ഛനും കൂട്ടുകാർക്കല്ലേ MP കണ്ടു.
പിന്നെ MP ഒക്കെ പോയി കണ്ടാൽ എന്നെ ഇറക്കിയത് പ്രേമചന്ദ്രൻ സാറാണ്. അവരെ ഇറക്കിയതും അവിടെ നിന്നുള്ള MP മാരെ അവരെ ഇറക്കിയത്. ഞങ്ങൾ ഇവർ അന്ന് അമ്മയ്ക്കൊരു സർജറി ഒക്കെ കഴിഞ്ഞൊരു പോലത്തെ ഈ ആക്സിഡൻ്റ് ഒക്കെ പറ്റിയതാണ്. അപ്പോൾ ആ വയ്യാതാണ് അമ്മ പോയി അവരെ പോയി കണ്ട് MP പോയി കണ്ട് സംസാരിച്ചത്, എല്ലാ കാര്യങ്ങളും ഇതാക്കിയത്. അങ്ങനെ പാസ്പോർട്ടെല്ലാം ക്യാൻസൽ ചെയ്ത് ഒരു 7 ആഴ്ച ഞങ്ങൾ എടുത്തവിടെ. ഞങ്ങൾ എടുത്ത് 7 ആഴ്ച കഴിഞ്ഞിട്ട് ഇവർ റെയിൽവേ സ്റ്റേഷനിലാക്കി. റെയിൽവേ സ്റ്റേഷൻ വരെ ഇവരാക്കും, അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോയിക്കോണം. അങ്ങനെ ഞങ്ങളെ അവിടുത്തെ റെയിൽവേ സ്റ്റേഷനിലാക്കി, റസ്തോവ് റെയിൽവേ സ്റ്റേഷനിലാക്കി. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ മോസ്കോയിൽ വന്നു. മോസ്കോയിൽ വന്നപ്പോഴത്തേക്ക് എംബസിയുടെ ആൾ വന്നു ഞങ്ങളെ പിക്കപ്പ് ചെയ്യാൻ. അങ്ങനെ എംബസി പോയി. പിറ്റേ ദിവസം എംബസി പോയിട്ട് ഇങ്ങനെ കംപ്ലൈൻറ്റ് പറഞ്ഞു, ഇങ്ങനെ ആൾ വഴി ഞങ്ങൾ കയറി പോയത്. ഇങ്ങനെ ഇന്ത്യ എംബസി തന്നെ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് ടിക്കറ്റ് എടുത്ത് തന്നു ഡൽഹിയിലേക്ക്. അങ്ങനെയാണ് ഞങ്ങൾ ഉത്രാടത്തിന് ആൾ നാട്ടിൽ എത്തുന്നത്. അതായത് സെപ്റ്റംബർ മാസം ഞങ്ങളിവിടെ വരുന്നത്. കുറേ പേരിങ്ങനെ പറ്റിച്ച് പോകുന്നതെന്ന്. പക്ഷേ അമ്മമാർക്ക് ആർക്കും ഇരയാവരുത്. നമ്മൾ ഉള്ളത് നാട്ടിൽ തന്നെ എന്തെങ്കിലും ജോലി അല്ലെങ്കിൽ ഗൾഫിൽ എന്തെങ്കിലും ജോലി ആയിട്ട് നാട്ടിൽ തന്നെ നിൽക്കാനേ ഞാൻ പറയുന്നുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലത്ത് ആരെയും വിശ്വസിച്ചൂടെ. ഞാൻ മുഖത്ത് മുഖം നോക്കി മരണത്തെ കണ്ട ഒരു വ്യക്തിയാണ് ഞാൻ. എപ്പോഴും മരണം എന്നെ കൊണ്ടുപോകുന്നുള്ള സിറ്റുവേഷനിൽ വന്നൊരാ വ്യക്തിയെ ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. എന്തോ ദൈവത്തിൻ്റെ ഭാഗ്യം കൊണ്ട് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നു. അതുകൊണ്ട് ആരും അന്വേഷിച്ചിട്ട് പോവുക. നമ്മൾ എടുത്ത് ചാടി ചാടി ഒന്നും ചെയ്യരുത്.
അതായത് ചാടിക്കൊടുത്തു.
നിങ്ങളൊരു സ്ഥാനത്ത് എത്തുമെങ്കിൽ ദൈവം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളായി തന്നെ കിട്ടും. അതിനെ തേടി പോകേണ്ട ഒരു ആവശ്യമില്ല.